സിപിഎമ്മിന്റെ അടിവേരൊന്നൊന്നായി ഇളകുകയാണ്. പ്രമുഖ നേതാക്കന്മാർ പാർട്ടി വിട്ട് പുറത്തു പോകുന്നു. ഇതിനിടയിൽ പാർട്ടിയിൽ പ്രമുഖന്മാർക്ക് സ്ഥാനം നഷ്ടപ്പെടുന്നു. ആദ്യ വിക്കറ്റ് വീഴുകയാണ്. ഇന്ന് ഇ ശശി, അടുത്തത് ഏത് ശശി? ഇനി Pinarayi യോ ഗോവിന്ദനോ? ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. സിപിഎം നടപടിക്ക് പിന്നാലെ പി കെ ശശിയുടെ സ്ഥാനങ്ങൾ തെറിച്ചു. കെടിഡിസി ചെയർമാൻ പദവിയിൽ സർക്കാർ തീരുമാനമെടുക്കും. പാർട്ടി നടപടിക്ക് വിധേയനായ പി കെ ശശിയെ രണ്ട് പദവികളിൽ നിന്ന് സിപിഎം ഒഴിവാക്കി. സിഐടിയു ജില്ലാ പ്രസിഡന്റ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി. കെടിഡിസി ചെയർമാൻ പദത്തിൽ സർക്കാർ തീരുമാനമെടുക്കട്ടെ എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം. പാർട്ടി നടപടിക്ക് വിധേയനായ പി കെ ശശിയെ രണ്ട് പദവികളിൽ നിന്ന് സിപിഎം ഒഴിവാക്കിയതോടെ വരും ദിവസങ്ങളിൽ ആരൊക്കെ തെറിക്കുമെന്നാണ് പുതിയ ചോദ്യങ്ങൾ. സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ സിഐടിയു ജില്ലാ പ്രസിഡന്റാകും. കെടിഡിസി ചെയർമാൻ പദത്തിൽ സർക്കാർ തീരുമാനമെടുക്കട്ടെ എന്ന് തീരുമാനിച്ചതോടെ പി കെ ശശിക്ക് പുറത്തേക്ക് വഴി തുറക്കുകയാണ്. പി കെ ശശിയെ നേരത്തെ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ, ജില്ലാ നേതൃത്വത്തിനെതിരെ കള്ളക്കേസിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളിൽ പാർട്ടി കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയത്. ഇടുക്കി കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത വ്യാപാരിയും നിക്ഷേപകനുമായ മുളങ്ങാശ്ശേരിയിൽ സാബുവും കട്ടപ്പന സിപിഎം ഏരിയ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായ വി ആർ സജിയുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നതോടെ ആ വഴിക്കും സിപിഎമ്മിന് ചോദ്യങ്ങൾ. നിക്ഷേപിച്ച പണം ചോദിച്ചെത്തിയപ്പോൾ ബാങ്ക് ജീവനക്കാരൻ ബിനോയ് പിടിച്ചു തള്ളിയെന്നും താൻ തിരിച്ചാക്രമിച്ചെന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണെന്നും സാബു സജിയോട് പറഞ്ഞു. നിങ്ങൾ അടി വാങ്ങിക്കേണ്ട സമയം കഴിഞ്ഞുവെന്നും പണി മനസ്സിലാക്കി തരാമെന്നും പറഞ്ഞ സജി സാബുവിനെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണമാണ് പുറത്തുവന്നത്. പണം നൽകണമെന്ന് സാബു കേണപേക്ഷിച്ചിട്ടും അവർ കൂട്ടാക്കിയില്ലെന്ന് സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി പറഞ്ഞു. സാബു ജീവനെടുക്കുമെന്ന് കരുതിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. കടുത്ത അപമാനമാണ് സാബു നേരിട്ടത്. പണം ചോദിച്ചപ്പോൾ സാബുവിനെ ബാങ്ക് ജീവനക്കാർ ഭീഷണിപ്പെടുത്തി. സാബു കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണമാണ് ചോദിച്ചത്. പണം തരാൻ കഴിയില്ലെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞുവെന്ന് മേരിക്കുട്ടി പറയുന്നു. ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിന് നിക്ഷേപത്തുക ചോദിച്ചപ്പോൾ തിരികെ നൽകാത്തതിനെ തുടർന്നാണ് വ്യാഴാഴ്ച രാത്രി കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിൽ സാബു ജീവനൊടുക്കിയത്. ബാങ്കിന് സമീപത്തെ ചവിട്ടുപടിക്ക് സമീപമുള്ള ഹാൻഡ് റെയിലിൽ തൂങ്ങിമരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സൊസൈറ്റി സെക്രട്ടറി റെജി, ജീവനക്കാരായ ബിനോയ്, സുജാമോൾ എന്നിവരാണ് തന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പും സമീപത്തു നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു. നിക്ഷേപത്തുക ചോദിക്കാൻ എത്തിയപ്പോൾ ഇവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും അസഭ്യം പറഞ്ഞുവെന്നും അതിൽ പറയുന്നു. 25 ലക്ഷം രൂപയാണ് സാബുവിന് ലഭിക്കാനുണ്ടായിരുന്നത് എന്നാണ് സൂചന. കട്ടപ്പനയിൽ വെറൈറ്റി എന്ന പേരിൽ ലേഡീസ് സെന്റർ നടത്തി വരികയായിരുന്നു സാബു. കണ്ണൂരിൽ സിപിഎം പ്രവർത്തകന്റെ വീടിന്റെ ടെറസിൽ ബോംബുകൾ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ബിജെപി. ഉളിക്കൽ പരിക്കളത്ത് സിപിഎം പ്രവർത്തകന്റെ വീടിന്റെ ടെറസിൽ നിന്ന് ബോംബുകൾ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് ബിജെപി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ. പിടിയിലായ ഗിരീഷിന് തനിച്ചിത്രയും ബോംബുകൾ നിർമ്മിക്കാനാവില്ല. സിപിഎം നേതൃത്വത്തിന്റെ ഒത്താശയോടെയാണ് ബോംബ് നിർമ്മാണം നടന്നതെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു വലിയ സംഘം ഇതിന് പിന്നിലുണ്ടെന്ന് ഉറപ്പാണ്. അതോടൊപ്പം ഏതെല്ലാം പ്രദേശങ്ങളിൽ ഇവിടെ നിന്നും ബോംബ് എത്തിച്ചിട്ടുണ്ടെന്നും അന്വേഷിക്കണം. സമാധാനം നിലനിൽക്കുന്ന പ്രദേശത്ത് ആരാക്രമിക്കാനാണ് CPM നേതൃത്വം ബോംബ് നിർമ്മിച്ചതെന്ന് പൊതുസമൂഹത്തോട് പറയണമെന്നും ഹരിദാസ് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ CPM പ്രവർത്തകൻ ഗിരീഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗിരീഷിന്റെ വീടിന്റെ പിൻഭാഗത്തു നിന്നും വലിയ രീതിയിൽ സ്ഫോടന ശബ്ദം കേട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബോംബുകൾ കണ്ടെത്തിയത്. പരിഭ്രാന്തിയിലായ നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസും ബോംബ് സ്ക്വാഡും എത്തി പരിശോധന നടത്തുന്നതിനിടെ വീടിന്റെ പിന്നിൽ നിലത്ത് വീണ് ചിതറിയ നിലയിൽ ബോംബിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചു. തുടർന്നാണ് വീട് മൊത്തം പരിശോധിച്ചത്. ഇതിനിടയിലാണ് വീടിന്റെ മുകളിൽ നിന്നും കൂടുതൽ ബോംബുകൾ കണ്ടെത്തിയത്. 4 ബോംബുകളാണ് ഇയാൾ വീടിന് മുകളിൽ സൂക്ഷിച്ചിരുന്നത്. ഇതിൽ ഒരെണ്ണം താഴെ വീണ് പൊട്ടിയതിന്റെ ശബ്ദമായിരുന്നു നാട്ടുകാർ കേട്ടത്. വയത്തൂർ ക്ഷേത്രത്തിൽ CPM സ്വാധീനത്തിൽ സെക്യൂരിറ്റിയായി ജോലിക്ക് കയറാനുള്ള കാത്തിരിപ്പിലായിരുന്നു ഗിരീഷ്. സംഭവത്തിൽ CPMനെതിരെ പ്രതിഷേധവുമായി BJP മണ്ഡലം കമ്മിറ്റിയും രംഗത്ത് വന്നിരുന്നു.